അയൽവക്കക്കാർ തമ്മിൽ വേലി തർക്കം, ട്രംപട വിട്ടു. ഏ, ഇയാൾ ഈ പരിപാടി ഉണ്ടാ?
എന്റെ അച്ഛാ, അത് രണ്ടും രണ്ട് ന്യൂസാ. ട്രംപ് ഇടപെട്ടു പോലും. ഈ അച്ഛന്റെ ഒരു കാര്യം.
ഓ, ഇത് രണ്ടും രണ്ട് ന്യൂസാ അല്ലടാ ബിജുട്ടി?
എന്റെ അമ്മോ, എത്ര കുത്തിയിട്ട്.
ഞാൻ കുരു വന്ന് കൊത്തി തളിക്കണ്ടടാ. എടാ മോനെ ഉമേഷേ, നീ റേഷൻ പടി പോകുന്ന മണ്ണെണ്ണ മേടിക്കണേ.
What A nostalgic സംഭവം.
അച്ഛാ, വളർന്നു വരുന്ന ഒരു യുവ നേതാവോടാ നിങ്ങൾ പറയുന്നത് കേട്ടോ, റേഷൻ പീടികയിൽ എണ്ണ മേടിക്കാൻ.
ക്യൂവിൽ നിൽക്കുന്ന രാഷ്ട്രീയക്കാരനും എപ്പോഴേലും കിട്ടുന്ന മണ്ണെണ്ണ ഉണ്ടല്ലോ, ഒരു നൊസ്റ്റാൾജിയ.
അച്ഛാ, വർദ്ധിച്ചു വരുന്നേ പെട്രോൾ ഡീസൽ വർധന വരുന്ന ഒരു സമരമുണ്ട് നമ്മുടെ പാർട്ടിന്റെ, അതിന് പോന്നെയാ.
250 റുപ്യ വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയത് അച്ഛന്റെ ഈ യുവ നേതാവ് അറിഞ്ഞിട്ടില്ല തോന്നുന്നു. ഈ ചക്കട ഈ വെളിഞ്ഞിലിനി അങ്ങനെ കളയേണ്ടെന്ന് അറിയില്ല.
നിർത്തണ രണ്ടും. ഒന്നേ ഉള്ളെങ്കിലും ഒലക്കോട്ടടിച്ച് വളർത്തുന്ന പണ്ടുള്ളവർ പറഞ്ഞിട്ടില്ലേ? വീടിന്റെ രണ്ടെണ്ണം പോത്ത് പോലത്തെ, ഒന്നിനും കൊള്ളൂല.
നിന്നോടൊന്നും പറഞ്ഞ വർത്തമാനത്തെ കാര്യമില്ല, എനിക്ക് സമയമില്ല, ഞാൻ പോട്ടെ അച്ഛാ, ഞാൻ പോന്നേ.
മൂത്തവനോടാ സുഭാഷ്, എന്റെ ഏട്ടെ എവിടെ പോയേ?
ഏട്ടൻ പഴയ പോലെ ഒന്നല്ല, പണിക്കെല്ലാം പോക്ക് തുടങ്ങി.
ആര് ഓനാ സുഭാഷാ? ഓൻ എന്ത് പണിക്കാ പോണ്ടേ? പണിക്ക് പോന്ന്.
ഏട്ടൻ ഇപ്പൊ പണിക്കെല്ലാം പോക്ക് തുടങ്ങി. ഇപ്പൊ ബീവറേജിന്റെ പുതിയ പരിപാടി ഇല്ലേ, 20 റുപ്യ കൊടുത്തിട്ട് കുപ്പി കുപ്പി പരിപാടി. ഇപ്പൊ പാട്ട പെറുക്കല പരിപാടി. മറന്നുപോയല്ലോ അച്ഛാ, ചക്ക പിന്നെ നേരാക്കി തരാം. ഇന്നേ ക്ലബിൽ ഞങ്ങള് മെസ്സി വരാത്തതിനെതിരെ ഒരു മൗനജാഥ നടത്തുന്നുണ്ട്. ഞാൻ മറന്നുപോയി, ഞാൻ അതിന്റെ പ്രസിഡന്റ്. അച്ഛാ, കത്തിയാൾ ഞാൻ അകത്തേക്ക് വെക്കണ്ടേ, പിന്നെ ആ ചക്ക മാത്രം അച്ഛൻ ഒന്ന് എടുത്തേക്കണേ.
എടാ പോലെടാ മോനെ.
എന്താ അച്ഛാ?
നീ എന്റെ ഫോണിൽ കുറച്ച് ജീവി കാണട്ടെ.
ജിബിയാ? അച്ഛനെന്തിനാ GB? GB വാട്സപ്പാ?
എടാ മോനെ, കേബിള് കട്ടായിട്ട് കുറച്ച് ദിവസമായില്ലടാ. ബിഗ് ബോസിന്റെ ഇട തുടങ്ങിയിട്ട് അത് വീണ് സുധീനെ അരെ തെറി പറഞ്ഞിട്ട് അതൊന്ന് കാണാനാ ഹോട്ട്സ്റ്റാറിൽ. നീ കുറച്ച് ജീവി തരുവാ.